ഹലോ ഹാഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ രാവിലെ നമ്മൾ എഴുന്നേറ്റ് വന്നിട്ട് നമ്മളിപ്പോൾ പുതിയൊരു ഗ്ലൗസ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് പാത്രം കഴുകാൻ വേണ്ടിയിട്ട് യൂസ് ആക്കാൻ വേണ്ടി വാങ്ങിച്ച ഗ്ലൗസാണ്. നമ്മൾ നമ്മൾ മറ്റേ കറുത്ത ഗ്ലൗസ് ഇല്ലേ, അതുകൊണ്ട് നമ്മൾ ഈ പെട്ടെന്ന് പെട്ടെന്ന് പാത്രം കഴുകുമ്പോഴേ ഇങ്ങനെ ഗ്ലൗസിൻ്റെ അകത്തേക്ക് വെള്ളം കയറുന്നുണ്ട്. അപ്പോൾ ഇത് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇത് നമ്മളെ ഈ ഗ്ലൗസ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി അതിൽ ഒരെണ്ണം ഉള്ളൂ. എപ്പോഴോ ഒരു വലത്തെ കൈമത്തെ ഇട്ട ഗ്ലൗസ് ഇട്ട് കീറിയപ്പോൾ നമ്മൾ ഒരു ഗ്ലൗസ് മാത്രം എടുത്ത കാരണം കൊണ്ടാണ് അത് അതിലൊരു ഗ്ലൗസ് മാത്രമാക്കിയിട്ട് ബാക്കി ഇരുന്നിട്ട് മൊത്തം നൂറ് ഗ്ലൗസാണ് ഒരു ഒരു ബോക്സിലുണ്ടാവുക. ഇതിൻ്റെ ലിങ്ക് നമ്മുടെ വീഡിയോൻ്റെ എല്ലാ വീഡിയോയിലും ചോദിക്കുന്നതാണ് ഇതിൻ്റെ ലിങ്ക്. ഞാൻ പല പല വീഡിയോസിൻ്റെ അടിയിൽ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ടാവില്ല. ഇനി ആ ഒരു ലിങ്ക് എന്ന് ചോദിക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാൻ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു പഴയൊരു ഡ്രസ്സിൻ്റെ ഒരു കൈ മുറിച്ചെടുത്തുകയാണ് കേട്ടോ. കാരണം എനിക്ക് ഈ പാത്രം തേക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ സ്പോഞ്ച് അതെനിക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ നമുക്ക് എനിക്ക് കുറച്ച് ഇങ്ങനെ തുണി വേണം, അതായത് നല്ല ഓരോള്ള തുണി ഉണ്ടാവില്ലേ, ആ തുണി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പാത്രം കഴുകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല വെള്ളം സോപ്പും നല്ലൊരു ചകിരി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കംഫർട്ടബിളായ സ്ഥലവും വേണം. ഓക്കെ, നമുക്ക് വേറെ വിഷമങ്ങളും ബുദ്ധിമുട്ടും ശാരീരിക അസ്വസ്ഥതയും ഇല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് പാത്രം കഴുകണം നല്ല ഇഷ്ടമുള്ള ജോലിയാണ് കേട്ടോ. നമ്മൾ അപ്പോൾ നമ്മൾ ഏകദേശം പാത്രം കഴുകലൊക്കെ കഴിഞ്ഞപ്പോൾ സായിക്കുട്ടി ഇങ്ങനെ ചോറ് വെക്കാനുള്ള വെള്ളം ഇത് ആ അതാണ് നമ്മളെ കുടിവെള്ളത്തിൻ്റെ പൈപ്പ്. അതിൽ നിന്ന് ഇങ്ങനെ കുക്കറിക്ക് വെള്ളം കൊടുന്ന് ഒഴിക്കുന്നുണ്ട്. ഞാൻ നാളെ നമുക്ക് ദോശ ഉണ്ടാക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓ അരിയൊക്കെ പാടെ പുറത്തേക്ക് പോകുന്നുണ്ട്. ഇനി അതെല്ലാം പെറുക്കിയിട്ട് ദിഗനെ തിരിച്ചിടണം. അപ്പോൾ കുറേ ദിവസമായി സായിക്കുട്ടി പറഞ്ഞു ദോശ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ നമ്മൾ അരിയും ഉഴുന്നും ഒക്കെ അരിൻ്റെ രണ്ട് ഗ്ലാസ് അരിയാണെന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് ഉഴുന്നോളം അര ആ അര ഗ്ലാസ് ഉഴുന്നോളം ഇട്ടിട്ടാണ് നമ്മൾ ഇതുണ്ടാക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വൈകുന്നേരം ഇത് അരച്ചെടുക്കണം. പിന്നെ നമ്മളെ അലമാര ഇത് ഭയങ്കര മോശമായിട്ടാണ് ആകെ പരന്നിട്ടാണ് കിടക്കുന്നത്. ഇതൊന്ന് ഒതുക്കി വെക്കണം എന്നുണ്ട് കേട്ടോ. രാവിലെ നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റാണ്. ഇച്ചിരി ബ്രെഡ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ബ്രെഡ് ബുൾസയൊക്കെ വെച്ചിട്ട് ഇങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്.
എന്താണ് ഏ മര്യാദക്ക് ഫ്രിഡ്ജ് അടച്ചോ?
ചൂടെടുക്ക.
ഫ്രിഡ്ജാണെങ്കിൽ വൃത്തിയാക്കാനാണെങ്കിൽ ആ വൃത്തിയാക്കാൻ ആകെ പറയക്കണ്. ഡാ കറണ്ട് ബില്ല് കൂടി ചെങ്ങായി, ചൂട് കൂടിയിട്ട് ഫ്രിഡ്ജ് തുറന്നിട്ട് തണുപ്പ് തരാൻ നിൽക്കാൻ മതി, ഷർട്ട് ഇടാത്തോലെ. അപ്പൊ നമ്മള് ഈ കാണുന്ന അലമാറ ഒന്ന് വൃത്തിയാക്കിട്ട് വരട്ടെ കേട്ടോ.
ഇതാണ് ബൂസ്റ്റ് ഹോർലിക്സ്.
സായിക്കുട്ടി ആർക്കാണ് കൊടുക്കുന്നത്?
ഇടി.
ബൂസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് സ്വന്തം താത്താക്ക് കൊണ്ടുകൊടുക്കണ അനിയന് നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടോ? നമ്മളെ വീട്ടിലുണ്ട് കേട്ടോ.
Thank you. ആ ആ ചൂടുള്ള ബൂസ്റ്റല്ലേ? ഞാൻ മധുരം കുടിക്കാൻ നിർത്തിയതാണ്.
എന്തേ മറ്റേ കുളിക്കാൻ വിചാരിച്ചോ?
ആ,
എന്തിനാ മുഖത്ത് തെളിച്ചില്ലാത്ത?
ഞാൻ മധുരം കുടിക്കാൻ നിർത്തിയതാണ്.
ചെങ്ങായി, ഞങ്ങളൊക്കെ മധുരം നിർത്തി. ഇജ്ജ് ഞങ്ങളെ മധുരം പിടിപ്പിച്ച എങ്ങനെ ശരിയാവാ?
നിർത്തി കുടിക്കണം, വേണ്ടി വരില്ല, കുടിക്കണം.
കുടിക്കണം. അതേ ഓനേ ബൂസ്റ്റ് ഉണ്ടാക്കി തന്നെ പറഞ്ഞത് ഞാൻ എനിക്ക് വേണ്ട പൊന്നാ കുടിക്കണം എന്നാ പറഞ്ഞേക്കണേ. നീ കുടിക്കണം, കുടിക്ക്, കുടിച്ചൂടെ.
ഞാൻ മധുരം നിർത്തിയതാണ്.
ടെൻ ഓഫ് എത്രയാണെന്ന് പറയണം അത്ര, റേറ്റ് ഇടണം അത്രേ.
പത്തിലൊമ്പത്. കുറച്ച് മധുരത്തിന്റെ കുറവുണ്ട്.
ആ നന്നായി. കുട്ടിയുടെ മധുരം കുറവ്. പത്തിൽ ഒമ്പത് ഓൻ ഉണ്ടാക്കിയ ബൂസ്റ്റിനേക്കാരും. പക്ഷെ ഓന് കൊണ്ടുവരാൻ കാണിച്ച മനസ്സിന് പത്തിന് നൂറ് കൊടുക്കണ്ടേ?
അതിന് പത്തിന് പത്ത്. ആ, പത്തിന് പത്തോളൂ, നൂറൊന്നുമില്ല.
എന്താടി?
സായിക്കുട്ടിക്ക് നമ്മൾ എന്തെങ്കിലും നമ്മൾക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് അവനക്ക് പറഞ്ഞാൽ അവന് ആ പറ്റില്ല കഴിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് കഴിപ്പിക്കും.
ഉം, പോയി കഴിച്ചൂടെ, ചെല്ലേ.
അതാണ് അവൻ്റെ ഒരു ശീലം. അപ്പോൾ അവനും ബിസ്ക്കറ്റും ഇതൊക്കെ കഴിക്കാൻ പോവാണ്. ഈ ഈ പഴത്തിൻ്റെ കുല നമുക്ക് തന്നത് ഇവിടുത്തെ താഴത്തെ റൂമിലത്തെ അവരാണ് കേട്ടോ. പഴം ഇവരൊന്നും കഴിക്കാത്ത കാരണം കൊണ്ട് ഞാൻ തന്നെ കഴിക്കുന്നത്.
സായിക്കുട്ടിയടാ, നിനക്ക് ഓൺലൈൻ ക്ലാസ് തുടങ്ങാനായില്ലേ?
ആ ആ
എന്നാ വേഗം ഡ്രസ്സൊക്കെ മാറ്റി ശരിയായിക്കൂടെ.
ആ
സായിക്കുട്ടിക്ക് ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് തുടങ്ങാനായിട്ടോ. അവനിപ്പോൾ അറ്റൻഡ് ചെയ്യുന്നത് ഭാൻസുവിൻ്റെ മാത്സ് ക്ലാസ്സസ് ആണ് കേട്ടോ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആണെങ്കിലും ഇത് നിങ്ങളുടെ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും. ഞാൻ നിങ്ങൾക്ക് ഉപകാരമില്ലാത്തതോ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് വല്ലാണ്ട് താല്പര്യപ്പെടാത്ത വസ്തുക്കളോട് ഈ പ്രൊമോഷൻ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളോട് സ്കിപ്പ് ചെയ്തോളാൻ പറയും. പക്ഷേ ഇത് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കി നോക്കൂ കേട്ടോ.
ഇതെന്തിനാണ് ചെക്കാ?
ഭാൻസുവിൻ്റെ മാത്സ് ക്ലാസ്സസ് നമ്മൾ മാത്സിന് പുറകിലോട്ട് നിൽക്കുന്ന കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ഉപകാരപ്പെടും.
എന്തിന്? എന്നാ അവിടെ അല്ല, ഇത് ഇങ്ങോട്ട് വെക്ക്.
ഞാൻ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇതിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് വെക്കുമ്പോൾ അവരുടെ ഫ്രീ ട്രയൽ ക്ലാസ്സസ് ഉണ്ടാവും.
വാങ്ങിത്തപ്പം നോക്കണെന്ന്.
അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കിയാൽ തന്നെ അവരുടെ ക്ലാസ്സിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഭാൻസു മാത്സ് ക്ലാസ്സിനെ കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരാം. ഇത് ഈ ക്ലാസ്സസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ലോകത്തിലെ തന്നെ ഫാസ്റ്റസ്റ്റ് ഹ്യൂമൻ കാൽക്കുലേറ്ററായ മിസ്റ്റർ നീലകണ്ഠ ഭാനു പ്രകാശാണ് കേട്ടോ. മെൻ്റൽ മാത്സ് കാൽക്കുലേഷനിൽ അൻപതിലധികം ലോക റെക്കോർഡുകളുള്ള ആളാണ് മിസ്റ്റർ നീലകണ്ഠ ഭാനു പ്രകാശ് എന്ന് പറയുന്നത് കേട്ടോ. ഇവർ കുട്ടികൾക്ക് മാത്സ് പഠിപ്പിക്കുന്നത് സാധാരണ നമ്മൾ സ്കൂളിൽ പഠിപ്പിക്കുന്ന രീതിക്കല്ല കേട്ടോ. അവർ ഇൻട്രാക്റ്റീവ് മെത്തേഡ്സ് ഒക്കെ ഉപയോഗിച്ച് കുട്ടികളെ കുറച്ച് തമാശയൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെയാണ് മാത്സ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കത് ബോറടിക്കാതെ അവർ ആ ക്ലാസ് നല്ല രസത്തിൽ അറ്റൻഡ് ചെയ്യും. സായിക്കുട്ടിക്ക് ഓൾറെഡി മാത്സ് കുറച്ച് ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവും അങ്ങനെ സ്കൂൾ മാറ്റവും ഒക്കെ ആയിട്ടേ അവന് കുറച്ച് മെൻ്റലി കുറച്ച് ഡൗൺ ആണല്ലോ. അപ്പോൾ ഒന്ന് പിന്നാക്കം പോകുന്നുണ്ടോ എന്ന് സംശയം തോന്നിയപ്പോഴുണ്ടോ ഞാൻ വീണ്ടും ഈ ഭാൻസുവിൻ്റെ മാത്സ് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യിപ്പിച്ച് എന്തായാലും ഇപ്പോൾ അവന് ഭയങ്കര ഹാപ്പി ആയിട്ട് ഈ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
Twelve twelve
Twelve. Nine threes are awesome.
twenty seven.
I must say, Sayan, this was actually awesome. You were so quick with it. Good job. Okay. I
നമ്മൾ ഈ ജോലിക്ക് പോകുന്ന അമ്മമാരൊക്കെ ഉണ്ടാവില്ലേ, ബിസിയായ അമ്മമാർ, അവരുടെ കുട്ടികൾക്കൊക്കെ ഈ ക്ലാസ് ഭയങ്കര നന്നായിരിക്കും കേട്ടോ. കാരണം നമുക്ക് അവരെ നന്നായിട്ട് ശ്രദ്ധിക്കാൻ കഴി കഴിയുന്നുണ്ടാവില്ലല്ലോ. മാത്സ് നമ്മൾ പുറകിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ടുള്ള പഠനമൊക്കെ ഭയങ്കര പ്രശ്നമായിരിക്കും.
ഇത് നമ്മൾ യു കെ ജി മുതൽ ഒൻപതാം ക്ലാസ്സിൽ വരെ പഠിക്കുന്ന കുട്ടികൾക്കാണ് ഇവർ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റ് ബോക്സിലുള്ള ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് ആദ്യം നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന ഒന്ന് മുതൽ ഇരുന്നൂറ് പേർക്ക് നമ്മൾ അവർ മുപ്പത് ശതമാനം ഡിസ്കൗണ്ടുകളും ഈ കോഴ്സിന് കൊടുക്കുന്നുണ്ട്. ഈ ക്ലാസ് നമുക്ക് ഇന്ത്യയിൽ മാത്രമല്ല കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. U S A, U K, Canada, U A E, Australia, അങ്ങനെ ലോകത്തിൻ്റെ എവിടെ ഇരുന്നിട്ടും നമുക്ക് ഇവരുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ആരും മറക്കാതെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റ് ബോക്സിലോ ചെയ്ത് പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് അവർ അവരുടെ ട്രയൽ ക്ലാസ്സസ് ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കിക്കോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ട് കുട്ടികളൊക്കെ നല്ല മിടുക്കന്മാരാക്കും കേട്ടോ.
Thirty-six plus what?
Thirty-six plus two.
ഇത് നമ്മൾ അടുത്ത ദിവസത്തെ വിശേഷങ്ങളാണ് പറയണത് കേട്ടോ. ഈ ഇന്നുമോള് ഇന്നുമോൾക്കിന്ന് എക്സാം ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് അടുത്ത റൂമിൽ അവരുടെ ഉപ്പ ദുബായിൽ നിന്ന് വന്നിട്ട് കൊടുക്കുന്ന ചോക്ലേറ്റ്സ് ആണ് കേട്ടോ. അതപ്പോൾ അവിടെ ഇങ്ങനെ ടേബിൾ മേൽ ഇരിക്കുന്നുണ്ട്. ഒക്കെ നമുക്ക് സമയം പോലെ ഇരുന്ന് കഴിക്കണം. ഞാൻ രാവിലെ കുളിച്ച് മാറ്റി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് കിച്ചണിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ മാക്സി നമ്മൾക്ക് ഷാൻ്റെ മാക്സിയാണ് കേട്ടോ. നമ്മൾ യാമിക്കുട്ടി കാതൂത്തിന് പോയിരുന്നപ്പോൾ ഞാനവിടെ ഇട്ടും കൊണ്ട് നടന്നിരുന്നതായിരുന്നു. പിന്നെ എങ്ങനെയാണ് ഈ മാക്സിൻ്റെ കൂടെ വന്നതെന്നുള്ളത് എനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. എന്തായാലും ഇപ്പോൾ ഷാൻ്റെ ഈ മാക്സി എൻ്റെ കൂടെ ഇരിക്കുന്നുണ്ട്. ആ ഞാൻ വരുമ്പോൾ കുറച്ച് ഹെവി, ഞാൻ പോകുമ്പോഴേ ഹെവി ഡ്രസ്സെല്ലാം ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ ഒരു ലൈറ്റ് ഡ്രസ്സ് ഇതായെന്ന് പറഞ്ഞപ്പോൾ ഷാനൊക്കെ ഡ്രസ്സ് തന്നിരുന്നു. അപ്പോൾ അതിന് താഴെ ഇതും കൂടി ഇട്ടുകൊണ്ട് പോകുന്നതാണ്. എന്തായാലും രണ്ട് ഡ്രസ്സും എൻ്റെ കയ്യിൽ, ശരീരത്തിന് രണ്ട് ഡ്രസ്സും കൂടി എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ തലേ ദിവസം നമ്മൾ അരിമ അരിയൊക്കെ ഉഴുന്നൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ അരച്ച് ദോശമാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ ദോശയും കാപ്പിയും ഉണ്ടാക്കുകയാണ്. എന്നുമോൾക്ക് രാവിലെ എക്സാം ഉണ്ട്. നമ്മൾ ഇന്ന് ശരിക്കും മസാല ദോശ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നുമോള് പറഞ്ഞു എനിക്ക് മസാല ദോശ കഴിക്കാനൊന്നും നേരമല്ല, എനിക്ക് എന്തെങ്കിലും തായോ, അപ്പോൾ ഞാൻ വേഗം പോട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഓക്കെ, ഇന്ന് സായിക്കുട്ടിക്ക് സ്കൂളില്ല, അവനിവിടെ വീട്ടിലുണ്ടാവും. അവനിന്ന് എക്സാമിൻ്റെ പ്രിപ്പറേഷനൊക്കെ ആയിട്ട് വീട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്നുമോള് പോയിട്ട് നമുക്ക് പതുക്കെ മസാല ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ മസാല ദോശ ഉണ്ടാക്കാൻ്റെ പ്രിപ്പറേഷനിലാണ് കേട്ടോ. പിന്നെ ഇന്നുമോൾക്ക് മസാല ദോശ ഇഷ്ടമല്ല, അതാണ് കറക്റ്റ്. ഞാൻ ഈ മസാല ദോശ ഉണ്ടാക്കുന്നത് അപ്പുറത്തൊരു യൂട്യൂബ് വീഡിയോ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ Recipe നോക്കിയിട്ടാണ് അവർ പറഞ്ഞതിലൊരു ഇഞ്ചിൻ്റെ കുറവ് എൻ്റെ റെസിപ്പിയിലുണ്ട്. കാപ്പി
അതല്ലാത്തതാ.
കുറച്ച് മധുരമുണ്ട്.
എക്സാമിന് പോവാണ്, എനിക്ക് ചായ കിട്ടണം.
കാപ്പി കുടിച്ചിട്ടുണ്ടെങ്കിൽ തലക്ക് നല്ല വെളിവ് വരും. എനിക്ക് തലക്കിപ്പോൾ വെളിവാണ് ആവശ്യം.
ഇതിൽ നെയ്യ് കുറവാണോ? നെയ്യ് നെയ്യ് ചീസ് ഇട്ടാലോ?
ഇനി എന്തെങ്കിലും കുറ്റമുണ്ടോ? മര്യാദക്ക് ആ കിട്ടിയത് തിന്നിട്ട് നീറ്റ് പോകാൻ നോക്ക്. കുറ്റം പറയാതിരിക്ക ഒരാൾ തന്നെ.
ചീസ് ഇട്ടാ കുടിക്കും. ഞാൻ തൊണ്ടായി കുടുങ്ങണം.
ചാവടിക്കേ.
അത് അതാ അതിൻ്റെ ഒരു ശരി.
ഏതാ എക്സാം? സപ്ലൈ അല്ലേ? സപ്ലൈ നല്ല രസമുണ്ടാ കാപ്പി.
അങ്ങനെ ഓൾക്ക് നമ്മളെ ദോശയും കാപ്പിയൊന്നും പറ്റിയിട്ടില്ല. സാരമില്ല, നമുക്ക് മസാല ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം. മസാല ദോശൻ്റെ മസാല ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. രാവിലെ നമുക്ക് ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പോഴേ ഒരാൾ ഫുഡ് ഉണ്ടാക്കി തരാൻ ഉള്ളത് എന്തൊരു ഭാഗ്യമാണ് അല്ലേ. അത് നമ്മൾ ഇത് ഫുഡ് ഉണ്ടാക്കാൻ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളെ വാങ്ങിച്ച് കൊടുത്തതെന്നുണ്ടെങ്കിലും അതെല്ലാം കൂട്ടിയിട്ട് നമുക്ക് വായിൽ വെക്കാൻ രുചിയുള്ളൊരു സാധനം ഉണ്ടാക്കി തരുന്നതിന് നമ്മൾ അയാളെ അഭിനന്ദിച്ചില്ലെങ്കിലും നമ്മൾ ഓ മോശം അത് ഇത് അങ്ങനെ പറയാതിരിക്കാൻ മാക്സിമം ശ്രമിക്കണം കേട്ടോ. ഞാൻ എൻ്റെ രണ്ട് മക്കളോടും പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അവറ്റങ്ങൾക്ക് ഇപ്പോഴും ഇത് പഠിഞ്ഞിട്ടില്ല.
ഈ സപ്ലി എങ്കിലും പാസ്സായി കൊള്ളണം, അല്ലെങ്കിൽ ഇതാ ഈ കോണിതാ അതിന്റെ മുകളിൽ കയറണം.
ഇതിനെങ്കിലും നന്നാവണേ.
ഇനി ഉം ചെല്ല്.
അങ്ങനെ ആൾ സെക്കൻഡ് സെമ്മിത്തെ സപ്ലി എഴുതാൻ പോകുന്നുണ്ട്. എല്ലാം നല്ലതായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി മസാല ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. ഞാനും സായിക്കുട്ടി മാത്രമേ ഉള്ളൂ ഇനി ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നന്നായിട്ട് നെയ്യ് നല്ലവണ്ണം തോന്നുന്നുണ്ട്. നമ്മളൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോ അല്ല ഒരു അര മില്ലി നെയ്യിൻ്റെ കുപ്പിയായിരുന്നു തോന്നുന്നു. ഞങ്ങൾ ഈ നെയ്യ് പുരട്ടി ഫുഡ് കഴിക്കുന്ന ഈ ഒരു സ്വഭാവം കാരണം കൊണ്ട് എത്ര വേഗം കൊണ്ടൊരു നെയ്യിൻ്റെ കുപ്പി തീർന്നെന്നറിയോ. പക്ഷേ നെയ്യ് വാങ്ങിക്കണം, നെയ്യ് ഗുഡ് ഫാറ്റ് ആണല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല എന്ന് വിചാരിച്ച് മസാല ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ നെയ്യിൻ്റെ ഫ്ലേവർ ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് മസാല ദോശയും നെയ് റോസ്റ്റൊക്കെയാണ് അല്ലേ. ആ ചൂടോടെ കഴിക്കും വേണം കേട്ടോ. നമ്മൾ അത് ഇങ്ങനെ നെയ്യൊക്കെ ഇട്ട ദോശ ഇങ്ങനെ മുരിഞ്ഞ് വരുമ്പോണ്ട് ഒരു മണം, ആഹാ നല്ല രസമാണ്. അപ്പോൾ നമുക്ക് മസാല ദോശയൊക്കെ ഏകദേശം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് മീൻകാരൻ്റെ പി പി എന്നുള്ള സൗണ്ട് കേട്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം മീൻ വാങ്ങിക്കാൻ പോവാം. കുറേ ദിവസമായി മീൻ കഴിച്ചിട്ട്. ഇവിടെ ചിക്കന് മാത്രം നമ്മൾ ചിക്കനും വെജിറ്റബിൾസും മാത്രം കഴിച്ചിട്ടേ സത്യം പറഞ്ഞാൽ ആകെ മടുത്തിട്ടുണ്ട്. നമുക്കൊരു മീൻ കറി കൂട്ടിയിട്ട് ചോറുണ്ണാനെന്ന് കൊതിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് മീൻ നോക്കിയപ്പോൾ മാന്തൽ, അയില, മത്തി സംതിങ് ഒക്കെ കണ്ടു. അപ്പോൾ എൻ്റെ മോൾക്ക് മത്തി എന്തായാലും ഇഷ്ടമല്ല, മാന്തൽ ആൾക്ക് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് താനും. അപ്പോൾ എൻ്റെ മോളുടെ ഇഷ്ടം നോക്കി നമ്മളിന്ന് മാന്തൽ മീൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്നിട്ട് അങ്ങനെ മീനൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഞാനും സായിക്കുട്ടി ഒന്ന് ചായ കുടിക്കട്ടെ. നമ്മളെ കിച്ചണൊക്കെ ഇപ്പോൾ വൃത്തിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി ഞാനിങ്ങോട്ട് കിച്ചണിലേക്ക് ഇങ്ങോട്ട് ജോലി ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെന്നറിയില്ല, എനിക്ക് കിച്ചൺ മൊത്തം പരക്കും കേട്ടോ. ഞാൻ പിന്നെ മാക്സിൻ്റെ മുകളിൽ ഞാൻ ടീഷർട്ട് എടുത്തിട്ടു കേട്ടോ. എനിക്ക് എനിക്ക് ആ മാക്സി ഒന്നും ഇട്ടിട്ട് ജോലി ചെയ്യാൻ വയ്ക്കത്തില്ല. എനിക്ക് ടീഷർട്ട് ഇട്ടിട്ട് ജോലി ചെയ്യുമ്പോഴാണ് ആ ഒരു സ്മൂത്ത്നെസ് കിട്ടുള്ളൂ. എന്താണെന്നറിയില്ല, അതങ്ങനെയാണ്, കുറേ കാലത്തിലെ ശീലമല്ലേ. അപ്പോൾ ഞാൻ പിന്നെ ശരിയാ തന്നെ മാക്സി കേടുവരും ചെയ്യില്ലല്ലോ, അതിൻ്റെ മുകളിലേക്ക് മീനും തെറിക്കത്തില്ലല്ലോ. നിങ്ങളെ വീട്ടിൽ ഈ മാന്തൽ മീൻ വാങ്ങിക്കുമ്പോഴേ ഇതിൻ്റെ ഈ വാലിതാ ഇതിങ്ങനെ വെട്ടിടാറുണ്ടോ? എനിക്ക് എനിക്ക് വീട്ടിൽ ഞാനിത് കണ്ടിട്ടില്ല. പക്ഷെ ഞാനത് വളാഞ്ചേരിയിൽ നിന്നാണ് ഞാനത് കണ്ടിരിക്കുന്നത്. ഞങ്ങളെ ഫാമിലിത്തെ വളാഞ്ചേരിത്തെ ഏതൊരു ഫാ വളാഞ്ചേരിത്തെ ഫാമിലിത്തെ അത് ഏതാ ആളെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു ദിവസം മീൻ മുറിച്ചപ്പോൾ മാന്തളിൻ്റെ വാല് മുറിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നന്നാക്കി മീൻ കൊണ്ടുപോയിട്ട് വലിച്ചെറിഞ്ഞ ഒരു മഹാനുണ്ടത്രേ, മഹാനുണ്ടായിരുന്നു അത്രേ.
അങ്ങനെ പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാന്തൽ മീൻ മുറിക്കലും അത് മസാല തേക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഗ്ലൗസ് ഇട്ടപ്പോൾ എൻ്റെ ഇടത്തെ കൈ സേഫാണ്, പക്ഷെ വലത്തെ കൈ നമ്മൾ കത്രിക ഉപയോഗിച്ചിട്ട് വെട്ടി സംതിങ് എന്തോ ചെയ്തപ്പോൾ മുറിഞ്ഞു കേട്ടോ. ഞാൻ ഞാൻ ഇപ്രാവശ്യം വാങ്ങിച്ച ഗ്ലൗസ് സ്മോളാണ്. അത് നമുക്ക് ഒരു സുഖം കിട്ടുന്നില്ല. എനിക്ക് നമുക്ക് എൻ്റെ ഈ കൈയിൻ്റെ സൈസുള്ള ആൾക്കാരൊക്കെ നമ്മളെ ഗ്ലൗസ് ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മീഡിയം സൈസ് ഗ്ലൗസ് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പം നമ്മൾ ഗ്ലൗസൊക്കെ പുതിയത് മാറ്റി വീണ്ടും അതൊക്കെ സോപ്പിട്ട് കഴുകിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ ആരും എൻ്റെ അടുത്ത് ഗ്ലൗസിൻ്റെ ലിങ്ക് ചോദിക്കരുത്, നമുക്കിന്ന് ലിങ്ക് വേറെ ആയിരിക്കും. അപ്പോൾ ഞാനിന്ന് ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മളെ ഒരുപാട് വീഡിയോകളുടെ അടിയിൽ ഞാൻ ഈ ഗ്ലൗസിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അതിൽ നിന്ന് വാങ്ങിക്കാം. അപ്പോൾ നമ്മൾ ചോറ് വെക്കാൻ കുക്കറിലൊക്കെ ചോറ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തൊരു സംഭവം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ച മൺചട്ടി കേട്ടോ. പക്ഷേ ഞാനത് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ ഇത് ചെറുതായിട്ടാണ് എനിക്ക് തോന്നി. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഉണ്ടാവും അത് ഭയങ്കര വലുതാണ്. ഇത്രയും വലിയ ചട്ടി നമുക്ക് ആവശ്യമുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ഇരുന്നൂറ്റി പത്തോ സംതിങ് എന്തോ ഒരു രൂപയായിരുന്നു ഈ ചട്ടിക്ക്. അപ്പോൾ ഞാനിത് ഒരാഴ്ചയിൽ അധികമായിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ രണ്ടും മൂന്നും പ്രാവശ്യം കഞ്ഞിവെള്ളം മാറ്റി മാറ്റി വെച്ചതാണ്. പക്ഷേ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ശ്രദ്ധ മാറിപ്പോയി. അപ്പോൾ ഇപ്പോഴത്തെ കഞ്ഞിവെള്ളം വെച്ചിട്ടൊരു നാല് ദിവസമായിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തായാലും നന്നായിട്ട് മയങ്ങിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കഞ്ഞിവെള്ളത്തിൻ്റെ മണമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം ഒഴിച്ചു. ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒരു ജസ്റ്റ് കുറച്ച് സമയം അവിടെ വെച്ചു കേട്ടോ. ഇനി നമുക്ക് അടുത്ത പണി എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്ത വീട്ടിൽ അടുത്ത റൂമിൽ നിന്ന് ഞാനൊരു നാരങ്ങ കടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ചെറുനാരങ്ങയാണ് ഞാൻ കടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവൾ തന്ന ചെറുനാരങ്ങ കുറച്ച് വലുതായ കാരണം കൊണ്ട് ഞാൻ മൂന്ന് ചെറുനാരങ്ങ തിരിച്ചു കൊടുക്കാമെന്നാണ് കരുതുന്നത്.
ഈ ചെറുനാരങ്ങയും ഞാൻ രണ്ട് ചെറുനാരങ്ങ ആ കാണുന്ന റൂമിൽ നിന്ന് ഞാൻ കടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് തിരിച്ചു കൊടുക്കും വേണം, എനിക്കൊരു ചെറിയ ഇഞ്ചിൻ്റെ കഷ്ണം കിട്ടും വേണം. അവരെ നമ്മൾ നെയ് റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ തന്നെ മസാല ദോശ ഉണ്ടാക്കുമ്പോഴേ എനിക്ക് ഇഞ്ചി ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ രാവിലെ പോണ്ടല്ലോ വിചാരിച്ചു. പക്ഷേ മീൻ കറി വെക്കുമ്പോൾ എന്തായാലും ഇഞ്ചില്ലാതെ പറ്റില്ല. ഞാൻ ടീഷർട്ടിന് മുകളിൽ മറ്റേ മാക്സ് ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ വേഗം പോയിട്ട് കൊടുത്ത് ഇഞ്ചി ഉണ്ടോ ചോദിച്ചു നോക്കട്ടെ.
അയൽക്കാരാകുമ്പോൾ ഇച്ചിരി കൊടുക്കൽ വാങ്ങൽ ബന്ധങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. അത് ആ റൂമിലുള്ളതും ഒരു ഉമ്മയും രണ്ട് കുട്ടികളുമാണ്. ഈ ഇപ്പം നമ്മൾ നമ്മളാണെങ്കിലും ഒരു ഉമ്മയും രണ്ട് കുട്ടികളാണല്ലോ. അവളെ കുട്ടികൾ കുറച്ച് ചെറുതാണ്, നമ്മളെ കുട്ടികൾ കുറച്ച് വലുതാണ്. ആ ഒരു വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങ കൊടുത്തപ്പോൾ അവർ ഏയ് എന്തിനാ അങ്ങനെ നമ്മളങ്ങനെ വാങ്ങിച്ച സാധനം തിരിച്ച് തരാൻ പാടില്ല അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞത് നിങ്ങൾ അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിലല്ലേ എനിക്ക് പിന്നെയും ചോദിക്കാൻ പറ്റുള്ളൂ എന്ന്. നമ്മളത്തെ എല്ലാ സാധനവും പെട്ടെന്ന് അങ്ങനെ ഉണ്ടായിക്കൊള്ളണം നിർബന്ധമൊന്നുമില്ലല്ലോ. വീട്ടിലിങ്ങനെ എന്നും പുറത്ത് പോയി വരുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ ഓക്കെ, സാധനങ്ങൾക്കൊന്നും കുറവുണ്ടാവില്ല. അപ്പോൾ ഞാനതിങ്ങനെ വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവർ വാങ്ങിക്കാൻ കൂട്ടാക്കിയില്ല. അപ്പം ഞാൻ അവിടെ കുട്ടി ഉണ്ടായിരുന്നു. കുട്ടി എൻ്റെ കയ്യിൽ നിന്ന് രണ്ട് ചെറുനാരങ്ങ വാങ്ങിച്ചു പോയി.
നമുക്ക് എന്തായാലും ഇഞ്ചി കിട്ടിയിട്ടുണ്ട്.
അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് ഇഞ്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ചെറുനാരങ്ങ പോലും വേണ്ട പറഞ്ഞു. പക്ഷേ രണ്ടെണ്ണം ഞാൻ കുട്ടിയുടെ കയ്യിൽ കൊടുത്തു. അപ്പോൾ കുട്ടി കുട്ടി വാങ്ങിച്ചു പോയി. നമുക്ക് ഇഞ്ചി കിട്ടി. നമുക്ക് ഇനി മീൻ കറി വെക്കാം.
ഞാൻ രാവിലെ കാണിച്ചു തന്നില്ലേ ഈ ചോക്ലേറ്റ്സ്, അതൊക്കെ പുറത്ത് വെച്ചിട്ട് അലിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് തിരിച്ച് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പം ഞാൻ ഇഞ്ചി വാങ്ങിച്ചില്ലേ അവരെ വീട്ടിലത്തെ അവരുടെ ഉപ്പ വന്നിട്ടാണ് കേട്ടോ നമുക്ക് ഈ ചോക്ലേറ്റ്സ് തന്നിട്ടുള്ളത്. അപ്പം നമ്മളെ ചട്ടി വീണ്ടും നമ്മൾ വെള്ളം തിള വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഒരു ആറേഴ് ദിവസം കഞ്ഞിവെള്ളമൊക്കെ ആയിട്ട് ഇരുന്നതല്ലേ, അപ്പോൾ ആ മൺചട്ടിക്ക് ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ മണമുണ്ടോ എന്നൊരു സംശയം. നമ്മൾ മീൻ കറിക്കുള്ള പ്രിപ്പറേഷൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് തൊട്ടപ്പുറത്ത് റൂമിലുള്ള അവരുടെ പേര് ബിനി എന്നാണ് കേട്ടോ. അപ്പോൾ ബിനിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളും മൺചട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് മൺചട്ടിയിൽ മീൻ വെക്കാനുള്ള ധൃതി കാരണം കൊണ്ട് ഒരു ദിവസമോ രണ്ട് ദിവസമായിട്ട് കഞ്ഞിവെള്ളത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ആ ചട്ടിക്ക് ഒരുമാതിരി സ്മെല്ലെടുക്കുന്നുണ്ടെന്നോ സംതിങ് അങ്ങനെ എന്തോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എനിക്കും നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു മൺചട്ടിയിൽ വേഗം മൺ മീൻകറി വെക്കണം എന്നൊക്കെ. പക്ഷെ ഞാൻ ബിനി ഇത് പറഞ്ഞ ഓർമ്മയുള്ള കാരണം കൊണ്ട് ഞാൻ എൻ്റെ ആഗ്രഹമൊക്കെ അവിടെ അടക്കി വെച്ച് നമ്മളെ മൺചട്ടിനെ ഒരു ഏഴ് പത്ത് ദിവസത്തോളം ഞാൻ കഞ്ഞിവെള്ളത്തിൽ വെച്ചിരിക്കുന്നു കേട്ടോ. അത് പത്ത് ദിവസം ഒരേ കഞ്ഞിവെള്ളമല്ലായിരുന്നു, ഞാൻ രണ്ട് ദിവസം കൂടുമ്പോൾ കഞ്ഞിവെള്ളം മാറ്റി കൊടുക്കും, അങ്ങനെ അങ്ങനെ. അപ്പോൾ നമ്മൾ മീൻകറിയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇന്നുമോള് മീൻകറി ഉണ്ടാക്കിയപ്പോൾ പുളിങ്ങ വെ വെള്ളം ഒഴിക്കാൻ മറന്ന പോലെ ഞാൻ മറന്നിട്ടില്ല കേട്ടോ. ഞാൻ പുളിങ്ങൊക്കെ നല്ല തിളപ്പിച്ച് വെള്ളം തിളച്ച് വെള്ളം ഒഴിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യാനുസരണം നമുക്ക് പുളിങ്ങൻ്റെ വെള്ളമൊക്കെ ഒഴിക്കാമല്ലോ. അങ്ങനെ ഞാനിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ മൺചട്ടിയിൽ മീൻകറി വെക്കുന്നത് കേട്ടോ. മീൻകറി നമ്മൾ ഈ സ്റ്റീൽ പാത്രത്തിലും അതിലും ഇതിലൊന്നും വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ ഒരു രസം കിട്ടില്ല. മീൻകറി നമ്മൾ മൺചട്ടിയിൽ തന്നെ വെക്കണം, അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ആ ഒരു ഇത് കിട്ടുക അല്ലേ. ഒന്നില്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും മീൻകറി മൺചട്ടി തന്നെ വെക്കണം എന്ന് പറയുന്നത്.
ദേ സപ്ലി കഴിഞ്ഞ് ഒരുത്തി വന്നിട്ടുണ്ട്. എന്താവും സപ്ലിക്ക് മേലെ സപ്ലി ഇട്ടു, എന്നാലും മുഖത്തൊരു തെളിച്ചില്ലാത്ത
വെയ്യേ വെയിലത്തുനിന്ന് വരുന്നതേ.
അതിനാണ്. അല്ലാണ്ട് മറ്റേ സപ്ലി
ഏയ് ഞാൻ പുറത്ത് കാട്ടാറില്ലല്ലോ.
അതിനൊക്കെ പേടി. ഞാൻ പറഞ്ഞ ആ സ്റ്റെപ്പ് കയറരുതെന്ന്. ഇനി സപ്ലി പൊട്ടിയിട്ടുണ്ടെങ്കിൽ
ആ പറഞ്ഞ സ്റ്റെപ്പ് ചാടി വരാ ഞാൻ.
ആ അതിനാണ് നമ്മൾ പറ്റുള്ളൂ. കൊല്ലും ഞാൻ. അല്ല ടോക്സിക് മദർ.
അങ്ങനെ നമ്മുടെ ഇന്നിമോള് സപ്ലൈ ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. പഠിച്ച് സഹായിച്ചിട്ട് ഒക്കെ രക്ഷപ്പെട്ട് പോരട്ടെ എന്ന് വിചാരിക്കണം. നമ്മൾ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ നമ്മൾ ഊറ്റി വെക്കുന്നുണ്ട്. മീൻകറി അപ്പുറത്ത് സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഫ്രീ ആയോ അമ്മാജി?
നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഫ്രീ ആയോ?
നമ്മൾ ഇനി അടുത്തടുത്തായിട്ട് പുതിയ പുതിയ വിശേഷങ്ങൾ വരുന്നുണ്ട്. എൻ്റെ മടി മാറാൻ പഠിച്ചോനെ ഒന്ന് എന്താ ഞാൻ ചെയ്യാമെന്ന് എനിക്കറിയുന്നില്ല. മടി പിടിച്ചിരിക്കാനും പറ്റത്തില്ല.
ആ ബേബിന് ചോറ് തന്നെ.
വല്ല നിവൃത്തിയുണ്ടെങ്കിൽ ഞാൻ മടി പിടിച്ചിരുന്നേനെ. ഇതിപ്പോൾ നമുക്ക് ജോലി ചെയ്തല്ലേ പറ്റുള്ളൂ. ഇൻഷാ അല്ലാ ഞാൻ എത്രയും പെട്ടെന്ന് അടുത്ത വീഡിയോ ആയിട്ട് വരും കേട്ടോ. നമ്മുടെ കൂട്ടുകാരെല്ലാം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ടും ഒക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.